പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള ചിന്തകളിലൂടെയാണല്ലോ നമ്മൾ കടന്നു പോകുന്നത്. ആദ് യേസു പെർ മറിയം, മറിയത്തിലൂടെ ഈശോയിലേക്ക് എന്നൊരു ചൊല്ല് ഉണ്ട്. ഈ ദിവസങ്ങളിലൊക്കെ മറിയത്തിലൂടെ സഞ്ചരിച്ച് നമുക്ക് ഈശോയെ അനുഭവിക്കുവാനായിട്ട്, ഈശോയോട് ചേർന്ന് നിൽക്കുവാനായിട്ട് സാധിക്കട്ടെ. ഇന്ന് ഈ രണ്ടാം ദിനത്തിൽ, പ്രത്യേകിച്ച് നോമ്പ് ആരംഭിക്കുന്ന ഈ ഞായറാഴ്ച ദിനത്തിൽ നമുക്ക് പ്രത്യേകമായിട്ട് ആഗ്രഹിക്കാം ഈശോയെ അറിയുവാനും ഈശോയെ കണ്ടെത്തി ഈശോയെ സ്നേഹിച്ച് ഈശോയോടുള്ള സ്നേഹത്തിലായിരുന്ന് ആനന്ദിച്ച് ഉല്ലസിക്കുവാനും നമുക്ക് ഇടയാവട്ടെ. പരിശുദ്ധ അമ്മയെക്കുറിച്ച് തിരുവചനത്തിൽ നമ്മൾ കാണുന്ന പ്രധാനപ്പെട്ട കാര്യം ലുക്കാട് സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മ പറയുകയാണ്, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അമ്മയുടെ ഏറ്റവും വലിയ ആനന്ദത്തിൻ്റെ കാരണം ഈശോയുമായി ഉൾച്ചേർന്നു ലോകരക്ഷകനായ ഈശോയുടെ മുഴുവൻ ചൈതന്യവും സ്വന്തമാക്കി എന്നുള്ളതാണ്. നമ്മുടെ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമുക്ക് ആനന്ദിക്കുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ദൈവം നമ്മുടെ പക്ഷത്തുണ്ട്, ദൈവം നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള വലിയ വിചാരമായിരിക്കണം. പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം എട്ടാം തിരുവചനം. വചനം നമുക്ക് ഉറപ്പ് തരികയാണ്, തന്നെ സ്നേഹിക്കുന്നവരെ അവിടുന്ന് കടാക്ഷിക്കുന്നു. എന്നിട്ട് കുറേ വിശേഷണങ്ങൾ പറയുകയാണ്. അവിടുന്ന് ശക്തമായ സംരക്ഷണമാണ്, ഉറപ്പുള്ള താങ്ങാണ്, ചുടുകാറ്റിൽ അഭയകേന്ദ്രമാണ്, പൊരിവെയിലിൽ തണലാണ്, ഇടറാതിരിക്കുവാൻ സംരക്ഷണമാണ്, വീഴാതിരിക്കുവാൻ നമുക്ക് ഉറപ്പുള്ള ഒരു കോട്ടയാണ്. അമ്മയും ഈ ഒരു ചിന്തയോടുകൂടിയാണ് രക്ഷകനെ പുൽകി മുന്നോട്ട് നീങ്ങിയത്. ഇതേക്കുറിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്ന ഒരു കൊച്ചു കാര്യം കൂടിയുണ്ട്. അമ്മ ദൈവ സാന്നിധ്യത്തിൽ ആഹ്ലാദിച്ചു എന്ന്, ആഹ്ലാദിച്ച് ഉല്ലസിക്കുവിൻ എന്നുള്ള ചാക്രിക ലേഖനത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമുക്കും ജീവിക്കുമ്പോൾ ദൈവവിചാരമുള്ളവരായിരിക്കാം. ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത എല്ലാം നമ്മുടെ കഴിവാണെന്ന് പറയുകയും ദൈവത്തെ മറക്കുകയും ചെയ്യുന്നവരാണ്. അൾത്താരയുടെ മുമ്പിലിരുന്ന് ഈശോ എല്ലാം തരും എന്നുള്ള പ്രതീക്ഷയോടെ അവനോട് ചേർന്നിരിക്കാൻ പറ്റുന്നതാണ് ഏറ്റവും വലിയ സന്തോഷം. നമുക്ക് ഈ ദിവസങ്ങളിലൊക്കെ സ്വസ്ഥമായിട്ട് അല്പസമയമെങ്കിലും ഈശോയോട് ചേർന്നിരിക്കാൻ, ഈശോ എല്ലാം തരും, എല്ലാം തരുന്നവൻ കൂടെയുണ്ട് എന്ന് വിശ്വാസത്തിൽ ആഴപ്പെടാൻ നമുക്ക് അമ്മയോട് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം കണ്ണുകളടയ്ക്കാം. പരിശുദ്ധ അമ്മേ, അമ്മ ഈശോയോട് ചേർന്ന് ആനന്ദിച്ചുവല്ലോ. ഞങ്ങളുടെയും ഈ ക്രിസ്തീയ ജീവിതത്തിൽ എപ്പോഴും ദൈവത്തെ അറിയുവാനും ദൈവത്തോട് ചേർന്നിരിക്കുവാനും അതിൽ നിന്ന് ഞങ്ങൾക്കുണ്ടാകുന്ന ആനന്ദം അതിൽ അടിയുറച്ചു മുന്നേറുവാനും ഞങ്ങൾക്ക് ശക്തി തരണമേ. ആ കുരിശിൽ നിന്നും ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും ഒഴുകുന്ന ആ വലിയ സ്നേഹത്താൽ ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ. പ്രത്യേകിച്ച് പല നിരാശകളിൽ കുടുങ്ങിക്കിടക്കുന്ന എല്ലാ മക്കളുടെ മേലും ഈശോയുടെ സ്നേഹം ഒഴുക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.